എല്ലാ മലയാളികൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ഗായികയാണ് rimi tomy. ഗായിക മാത്രമല്ല, അവതാരക, ജഡ്ജസ് എന്നിങ്ങനെ പലതിലും ഇപ്പോൾ റിമി തിളങ്ങുകയാണ്. കരിയറിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്ന് ഈ നിലയിലേക്ക് താരമെത്തിയത്. മാത്രമല്ല, എപ്പോഴും ചിരിച്ച് കളിച്ച് എല്ലാവരോടും തമാശകൾ പറയുന്ന റിമി ടോമിയെ മാത്രമേ പലരും കണ്ടിട്ടുള്ളൂ. തന്റെ അച്ഛന്റെ മരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മാത്രമാണ് റിമിയെ ക്യാമറയിൽ കരഞ്ഞു കണ്ടിട്ടുള്ളത്. ഒരു സംഗീത പരിപാടിയിൽ നിന്നും റിമി ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഒരിക്കൽ ഉണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകനായ ശരത്തിന്റെ അതൃപ്തി കാരണമാണ് റിമി ആ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുള്ളത്. ആ സംഭവത്തെക്കുറിച്ച് rimi tomy തുറന്നു സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം ചർച്ചയായി മാറുന്നത്. തന്നെ വളരെയധികം വേദനിപ്പിച്ച ഒരു കാര്യമാണ്. ആ ചാനലിൽ നിന്നും വിളിച്ചപ്പോൾ ഞാൻ പോയതാണ്. ശരത് സാറും ജയചന്ദ്രൻ സാറും ഒക്കെ ആ ഒരു പരിപാടിയിലുണ്ടായിരുന്നു. ഞാനതിന്റെ ജഡ്ജും കൂടിയായിരുന്നു. എന്നാൽ ശരത് സാറ് വളരെയധികം തമാശയായിട്ട് പറഞ്ഞതായിരിക്കാം. എന്നാൽ എന്റെയും ശരത് സാറിന്റെയും ആ ഒരു തമാശ വളരെയധികം വ്യത്യാസമാണ്. ഞാൻ അത്രയും ക്രൂരമായിട്ടൊന്നും ആരോടും ഇതുവരെ തമാശ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അത്രയും വലിയൊരാളല്ല ഞാൻ എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ സമപ്രായക്കാരല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്നാണ് rimi tomy പറയുന്നത്. തമാശകളാവാം, പക്ഷേ ഒരാളെ ഇത്രത്തോളം തരം താഴ്ത്തുമ്പോൾ അത് കണ്ടോണ്ട് ചുമ്മാ ഇരിക്കാൻ സാധിക്കില്ല. ഞാനാണെങ്കിൽ ഗുരുതുല്യനായിട്ട് കരുതുന്ന ഒരു വ്യക്തിയിൽ നിന്നുമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ ഏറെ വേദനിപ്പിക്കുകയും ചെയ്തു. പൊതുവെ എല്ലാവരും എന്നെ ചിരിച്ചു കളിച്ച് തമാശകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനറായിട്ടൊക്കെയാണ് കരുതുന്നത്. പക്ഷേ എനിക്കും വേദനിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്നാണ് ഞാൻ ആ വേദിയിൽ നിന്നും ഇറങ്ങിപ്പോവേണ്ട അവസ്ഥ ഉണ്ടായതെന്നും ഈ ഒരു കാര്യം ഇപ്പോഴാണ് താൻ ആദ്യമായി പറയുന്നതെന്നും താരം പറയുകയാണ്.